ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു day in my ലൈഫുമായിട്ട് ഞാൻ ഇറങ്ങിയേക്കുവാണ്. രാവിലെ എണീറ്റ പാടെ കണ്ടതൊരു മയിലിനെ കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരൻ മയിലൊന്നുമല്ല, വേറെ ഏതോ ഒരു മയിലാണ്. ഇവിടെ ഒത്തിരി ഉണ്ടായതുകൊണ്ട് തിരഞ്ഞു പിടിക്കാൻ നല്ല പാടാണ് കേട്ടോ. മറ്റേത് കുറച്ച് ഫ്രണ്ടിലാണ്, അത് നമ്മൾ ക്യാമറ കൊണ്ടൊക്കെ വരുമ്പോഴേ അത് വരും അടുത്ത്. പക്ഷേ ഇതെന്നെ കണ്ട പാടേ ഒരു സ്ഥലം വിട്ട്. പിന്നെ അങ്ങനെ രാവിലെ എണീറ്റ പാടെ മോനാണെങ്കിൽ പാലും കുറച്ച് ബദാമൊക്കെ കുതിർത്ത്
അവനെ ഒരു സൈഡാക്കി. ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ആർക്കും ഇഷ്ടമല്ല, എങ്കിലും എളുപ്പത്തിന് ഞാൻ ഇന്ന് അതാ ഉണ്ടാക്കിയത്. മുറ്റത്തൊക്കെ നോക്കിയപ്പം പുതിയ ചെടികളൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. മഴയാട്ടോ, ഞാൻ നട്ടയൊന്നുമല്ല.
ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ തുടങ്ങി. അരി അടപ്പ ഇട്ടു. ഇന്ന് ഇച്ചിരി തോനേം കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചെറിയൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറയാം. അങ്ങനെ കറികളും ചോറും ഒക്കെ ആക്കി. ഇന്ന് എൻ്റെ ബർത്ത്ഡേ കേട്ടോ. അങ്ങനെ ഉള്ള പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ വെച്ച് ഒരു ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കി. ഉച്ചയ്ക്ക് വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആവാറായപ്പോഴത്തേന് മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോയി കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്മാർട്ട് ബസാറാണിത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് തുണിയായാലും പച്ചക്കറി ആയാലും എല്ലാം ഒരിടത്തു നിന്ന് തന്നെ വാങ്ങിക്കാമെന്നുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം എന്ത് സാധനം വേണമെങ്കിലും നമുക്കിവിടെ കിട്ടും. അങ്ങനെ ഇഷ്ടം പോലെ പറക്കിയെടുക്കാനൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നുള്ളി പറക്കിയെടുത്ത് പിന്നെ ഒത്തിരിയൊക്കെ തിരഞ്ഞു പിടിച്ച് ഭയങ്കര രസമാണ് അവിടെ നടക്കാനെ കൊണ്ട്. ഇങ്ങനെ ഒത്തിരി നേരം അവിടെ കറങ്ങി. അപ്പോഴത്തേക്കിന് പിള്ളേർക്കൊക്കെ വിശക്കാൻ തുടങ്ങി. ഏട്ടൻ പറഞ്ഞ് എന്നാൽ എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞ് ബേക്കറിയിൽ കയറി. ഞാൻ ഒരു ഷാർജയാണ് പറഞ്ഞ കേട്ടോ. അവരും ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു കഴിച്ചു. വയറ് നിറച്ച് സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നിട്ട് നാളത്തേനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അവർക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. പിന്നെ വിശക്കുന്നോന്ന് ചോദിച്ചപ്പോൾ ആർക്കും വിശപ്പില്ല. എങ്കിലും നിർബന്ധിച്ച് പിള്ളേരെ ഇച്ചിരി ആഹാരമൊക്കെ കൊടുത്ത് കിടത്തി. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് thanks. എല്ലാവരും സേഫായിട്ടിരിക്കുക. Okay, bye. മറ്റൊരു വീഡിയോയുമായിട്ട് വേറെ ദിവസം വരാം. ബൈ.